ഇന്ന് കുറച്ച് വിഷമം ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ വയനാട്ടിലെ നമ്മുടെ മുണ്ടക്കൈചൂരൽമല ദുരന്തത്തിന് ശേഷം വയനാട്ടിലേക്ക് പോവുകയാണ്. ഉമ്മാൻ്റെ അനിയത്തിയും മക്കളൊക്കെ അന്ന് ആ ദുരന്തത്തിൽ പെട്ടിട്ടുണ്ടായിരുന്നു, അവരുടെ ഹസ്ബൻഡും. അപ്പോൾ ഒരുപാട് പരിക്കുകളോടെ ആണെങ്കിലും അനിയത്തിനെ മാത്രമാണ് നമുക്ക് തിരിച്ച് കിട്ടിയത്. അപ്പോൾ മുന്നേ ഹോസ്പിറ്റലിലായിരുന്നു, ഇപ്പോൾ ഡിസ്ചാർജായി വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കാണാനായിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ എന്താ പറയുക, വളരെ വിഷമമുള്ളൊരു സമയമാണ് ഈ ഒരു ദിവസങ്ങളെന്ന് പറയുന്നത്. ഒരു പ്രാവശ്യം ഞങ്ങൾ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലോണം പരിക്കുള്ള കാരണം കൂടുതൽ സംസാരിക്കാനോ അടുത്തിരിക്കാനൊന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉമ്മാൻ്റെ അനിയത്തിക്ക് ഹസ്ബൻഡ് രണ്ട് ആൺകുട്ടികളാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അവർ മൂന്ന് പേരും നമുക്ക് ഈ ദുരന്തത്തിൽ നഷ്ടപ്പെട്ടു. ഇവർ ഉമ്മാൻ്റെ അനിയത്തിനെ തന്നെ നമുക്ക് അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെടുത്തി കിട്ടിയത്. ആരും നമുക്കത് തിരിച്ച് കിട്ടുമെന്ന് വിചാരിച്ചതല്ല, അത്രത്തോളം പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആൾക്ക്. ഇപ്പോൾ ഒക്കെ റിക്കവറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ക്യാമ്പാണ്. നമ്മുടെ ദുരന്തത്തിന് അകപ്പെട്ടിട്ടുള്ള അതിൽ ഒറ്റപ്പെട്ടിട്ടുള്ള ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടായിരുന്ന ക്യാമ്പിൻ്റെ അതിലൂടെയാണ് കേട്ടോ ഞങ്ങൾ പോയത്. ഈ ഒരു നാട്ടിലേക്ക് പണ്ടൊക്കെ ഭയങ്കര സന്തോഷമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് കുറേ ആംബുലൻസിൻ്റെ സൗണ്ടും അതുപോലെ ഇങ്ങനെ പോലീസ്, അതുപോലെ അങ്ങനെ ഈ ഒരു ആ ഒരു അറ്റ്മോസ്ഫിയർ വല്ലാത്തൊരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് കേട്ടോ. അങ്ങനെയൊക്കെ അങ്ങനെ അതുപോലെ റോട്ടിലാണെങ്കിലും ഒക്കെ ജനങ്ങൾ വല്ലാത്തൊരവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് അവിടെ എത്തണം എന്നുള്ളൊരു ആകാംക്ഷയായിരുന്നു. ഉമ്മാക്കാണ് ഏറ്റവും കൂടുതൽ വിഷമം, അവിടെ എത്തണം, അവരെ കാണണം, എന്തായിരിക്കും, കാരണം സ്വന്തം അനിയത്തിയാണല്ലോ. അപ്പോൾ ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ടാവുമല്ലോ. ദുരന്തം സംഭവിച്ച അന്ന് തന്നെ ശരിക്കും നമുക്കാളെ രക്ഷപ്പെടുത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല പരിക്കുണ്ടായിരുന്നു തലയ്ക്ക്. അതുകൊണ്ട് തന്നെ നീര് വെച്ചൊരു തലയ്ക്കും മുഖത്തിനൊക്കെ നീര് വെച്ചത് കാരണം തിരിച്ചറിയാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ദൈവാധീനം എന്ന് പറയാം, ഇപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ലാതെ ആൾ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്ന് നോർമലായപ്പോൾ ആളെല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ പാറ വന്നിട്ട് തലയ്ക്കിടിച്ചത് കാരണമാണ് തലയ്ക്കൊക്കെ നല്ല പരിക്ക് വന്നതെന്ന് പറയുമായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിലുള്ള സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി മോദി വന്ന് ആളെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തുണ്ടായിരുന്നൊരു വിഷ്വൽസ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. മിംസ് ഹോസ്പിറ്റലിലായിരുന്നു ആളെ അഡ്മിറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. പ്രധാനമന്ത്രി വന്ന സമയത്തുള്ള ചെറിയൊരു വിഷ്വലാണത്. അപ്പം ഞങ്ങൾ വീട്ടിലെത്തി. ഇപ്പോൾ ആൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ തലയ്ക്കൊക്കെ. കുറച്ച് മുറിവുണ്ട്, കണ്ണിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, രണ്ട് കണ്ണിന് ഷേപ്പിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. എന്നാലും കുറേ അന്നത്തെക്കാളും കുറേ ബെറ്ററായിട്ടുണ്ട്. അന്ന് അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരെ കാണാൻ എപ്പോഴും വിസിറ്റേഴ്സ് ഉണ്ടാവും. വളരെ വിഷമിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. കുറച്ച് സമയം കൂടെ അവിടെ നിൽക്കണമെന്നും അവരെ കൂടെ സ്പെൻഡ് ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുറേ ദൂരം നമുക്ക് പോരേണ്ട ഒരു സാഹചര്യം ആയതിനാൽ പെട്ടെന്ന് തന്നെ ഞങ്ങളവിടുന്ന് മടങ്ങി. ഇത്രയ്ക്കും താങ്ങാനാവാത്ത പരീക്ഷണങ്ങളൊന്നും ഇനി ആർക്കും പടച്ചോൻ കൊടുക്കാതിരിക്കട്ടെ.